ഹലോ, നമുക്ക് ഇന്ന് ഞാനും അച്ചൂസും കൂടി വരച്ച കുറച്ച് ചുമർ ചിത്രങ്ങൾ കണ്ടാലോ? ഇതിന്റെ മുന്നത്തെ വീഡിയോയിലും ആ വരച്ച അവസരത്തിലൊക്കെ നമ്മൾ നിറയെ കാണിച്ചിട്ടൊക്കെ ഉണ്ട് ഈ ചിത്രങ്ങൾ. എങ്കിലും നമുക്ക് ഒരു പ്രാവശ്യം കൂടി കണ്ടിട്ട് വന്നാലോ? അപ്പോൾ ഒരു 3 വർഷം 4 വർഷമായി നമ്മളാ ചിത്രം വരച്ചിട്ട് അതിന്റെ മങ്ങി എങ്ങനെ മങ്ങിയിട്ടുണ്ടെന്നും ബ്രൈറ്റായി നിൽക്കുന്നത് ഏതൊക്കെ നോക്കിയിട്ട് വരാട്ടാ. എപ്പോഴും നമ്മൾ ആദ്യം കാണിക്കുന്ന ചിത്രമാണ് ഇത്, ഈ കണ്ണനേട്ടാ. അപ്പോൾ ഇവന്റെ അച്ഛൻ പറഞ്ഞത് കണ്ണനെ പോലെയൊന്നുമില്ല, ഒരു പെണ്ണിനെ പോലെയാ തോന്നണേന്ന്. ആണോ? പിന്നെ രണ്ടാമത് ഞങ്ങൾ വരച്ച ചിത്രമാണ് ഇത്. ഇതുണ്ടോ, ഒരു സിൻഡ്രല്ല പോലെ വരച്ച് വെച്ചതാണ്. ചുണ്ടൊക്കെ പോയി, ചുണ്ടിന്റെ റെഡ് കളറൊക്കെ മങ്ങിയിട്ട് ഇപ്പോൾ പകുതി കളറൊക്കെ ഉള്ളൂ. ഇനി ശരിയാക്കിയൊക്കെ എടുക്കണം. ഇവിടെ ഇങ്ങനെ നേരം കിട്ടാഞ്ഞിട്ട് ഇതൊന്നും പറ്റണില്ല ശരിയാക്കി എടുക്കാൻ. പിന്നെ ഇത് നമ്മൾ അകത്തെ ചുമരിൽ വരച്ചൊരു വലിയ ചിത്രമാണ് കേട്ടോ. ഈ ചിത്രം വരയ്ക്കാൻ കുറേ സമയം എടുത്തിട്ടുണ്ട്. അതായത് ഒരു മാസമെങ്കിലും ഇതിനായിട്ടുണ്ടാവും. ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ വരയ്ക്കുക. ഓഫീസിൽ പോകും, ഓഫീസിൽ പോയി തിരിച്ച് വരുന്ന വഴി പെയിൻറ്റുകളൊക്കെ വാങ്ങിയിട്ട് വരും. എന്നിട്ടിങ്ങനെ വരച്ചെടുത്തതാണ് കേട്ടോ ഇത്. ഒരു മാസം കുറച്ച് കുറച്ചായിട്ട് വരച്ചിട്ട് ഒരു മാസത്തോളം ഇരുന്ന് വരച്ചതാണിത്. പിന്നെ മോളത്തെ എന്റെ സ്വന്തം ബെഡ്റൂമിൽ വരച്ച ചിത്രമാണിത്, ഡോറ ബുജി. അപ്പോൾ അത് ബുജി അത്രയൊന്നും ശരിയായില്ലെങ്കിലും ഞങ്ങൾ ഒരുവിധം ഒപ്പിച്ചൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ വന്നാൽ ചോദിക്കാറുണ്ട് ഇത് സ്റ്റിക്കറാണോ വരച്ചതാണോ എന്ന്. സ്റ്റിക്കറല്ല, ഞങ്ങൾ അക്രലിക് പെയിൻറ്റ് ഉപയോഗിച്ച് വരച്ചതാണ്. പിന്നെ നമ്മൾ നമ്മുടെ ബാൽക്കണിയിൽ വരച്ചതാണ് ഈ മിക്കി മൗസിനെയും മിന്നി മൗസിനെയും. ഞാനും അച്ചൂസും കൂടി ഇങ്ങനെ ഇരുന്ന് വരയ്ക്കണതാണ്. ഇപ്പം നമ്മൾ അട്ടപ്പാടിക്ക് സ്ഥലം മാറ്റം കിട്ടിപ്പോയതും കൊണ്ട് വരയ്ക്കാനൊന്നും നേരം കിട്ടുന്നില്ല. ഇതിന്റെ കളറൊക്കെ മങ്ങിപ്പോയതാണ്. ഇതിന്റെ ട്രൗസറൊക്കെ റെഡായിരുന്നു. ഇതിന്റെ ഉടുപ്പും അതേപോലെ റെഡിൽ മഞ്ഞ പുള്ളികളായിരുന്നു. എല്ലാം വെയിൽ കൊണ്ട് മങ്ങിപ്പോയി. കണ്ടില്ലേ ചിത്രങ്ങൾ ഇഷ്ടമായോ? അതായത് നമ്മുടെ ചുമരായതും കൊണ്ട് ആരും അവിടെ വരയ്ക്കല്ലേ ഇവിടെ വരയ്ക്കല്ലേ എന്നൊന്നും പറയാനില്ല. നമുക്ക് എവിടെയാണോ വരയ്ക്കാൻ തോന്നുന്നത് അവിടെയൊക്കെ വരയ്ക്കാം. വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും ഒരുവിധം ഒപ്പിച്ച് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായ കമൻറ്റ് ചെയ്യണേ. ടാറ്റാ.